ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നിപ്പോൾ രാത്രി എട്ട് മണിയായിട്ടോ. എട്ട് മണി കഴിഞ്ഞപ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു വീഡിയോ എടുത്താലോ എന്ന് വിചാരിച്ചു. ഇന്ന് വീഡിയോ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നൊരു ചെറിയൊരു വ്ളോഗ് എടുക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ പെട്ടെന്ന് എടുക്കുന്ന ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ എൻ്റെ വീട്ടിലാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ലൈവിൽ വന്നപ്പോഴൊക്കെ പറഞ്ഞിരുന്നു, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം ഇപ്പോൾ അവധിയാണല്ലോ.
എല്ലായിടത്തും പണിയെടുക്കണം.
നാളെ ശ്രീകൃഷ്ണ ജയന്തിയാണ്. അപ്പം അതിൻ്റെ അവധിയൊക്കെ ഉണ്ട്. അപ്പം മൂന്ന് ദിവസം അവധി കിട്ടിയപ്പോൾ നമ്മൾ വീട്ടിലേക്ക് വന്നു.
ഇതാ അത് വെറുതെ വയറൊക്കെ വലിയ
അമ്മേ ആ സൗണ്ട് ഒന്ന് കുറച്ച്, എനിക്ക് ഞാൻ പറയുമ്പോൾ ഡിസ്റ്റർബൻസ് ആവും. ആ ഫോണിൻ്റെ സൗണ്ട് കുറയ്ക്ക്. അമ്മയും കുഞ്ഞുമൊക്കെ ഇവിടെ ഇരുന്ന് ഫോണിൽ നല്ല, അമ്മക്ക് കുഞ്ഞു ഫോണിൽ ഇൻസ്റ്റഗ്രാമൊക്കെ എടുത്ത് കൊടുക്കുക.
അല്ല മേടിക്കണേ.
ഇന്ന് അമ്മ അമ്മക്ക് വലിയ ഫോണൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ വാട്സപ്പില്ല ഇൻസ്റ്റഗ്രാമില്ല ഒന്നുമില്ല. ഒന്നും ഇല്ലാതിരിക്കുന്ന തന്നെയാണ് ഏറ്റവും നല്ലത്. എങ്കിലും വെറുതെ സമയമൊക്കെ പോകുമ്പോൾ ഇൻസ്റ്റഗ്രാമിൽ നല്ല വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കാമല്ലോ. അപ്പം അമ്മക്ക് ഈ ഷോപ്പിംഗ് നല്ല നല്ല എന്താ പറയുക സാരിയുടെയും ഓർണമെൻറ്റ്സിൻ്റെയൊക്കെ ഇങ്ങനെ ഓരോ ഇത് നമ്മളുടെ ഇൻസ്റ്റയിലൊക്കെ വരുമല്ലോ. അപ്പം അങ്ങനെ ഞങ്ങൾ കാണുമ്പോൾ അമ്മക്കും ആഗ്രഹം അത് കാണണം എന്ന്. അപ്പം അമ്മക്ക് ഇന്നിപ്പോൾ കുഞ്ഞു ആ ഒരു ഇൻസ്റ്റയിൽ അക്കൗണ്ടൊക്കെ ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ഞാൻ എന്താ പറഞ്ഞു വന്നത്, നാളെ അപ്പോൾ മൂന്ന് ദിവസത്തെ അവധിയൊക്കെ കിട്ടിയപ്പോൾ നമ്മൾ നേരെ ഇങ്ങ് പോകുന്നതാണ് കേട്ടോ. അപ്പം ഇത് ഇന്നത് കാരണം വീട്ടിലാണ്.
ഇവിടെ എവിടെയുണ്ട്?
ഇവിടെ ആമ്പല് വാങ്ങണ കാര്യമാണ് ഗൈസ്.
അമ്മ അതെ അമ്മ ഒരു നമ്മളൊരു താമരയുടെ തൈ വാങ്ങിച്ച് വെച്ചിട്ട് ഇതുവരെയായിട്ട് അതിലൊരു പൂവിട്ടിട്ടില്ല. അപ്പം അമ്മ അതൊക്കെ കുഞ്ഞിനോട് പറയണേന്ന് ഒരു അത് നമുക്കത് മാറ്റാം അല്ലേ? കുറേ നാളായില്ലേ അതിരിക്കണത്.
വേറെ ഒരു തൈ കിട്ടുമോ നോക്കാം.
വേറെ ഒരെണ്ണം നമുക്ക് കിട്ടുമെങ്കിൽ ഓൺലൈനിൽ തന്നെ വാങ്ങിക്കാം. അതാകുമ്പോൾ അധികം എനിക്ക് തോന്നുന്നു. പിന്നെ അമ്മ ആ ആമയുടെ അമ്പലത്തിൻ്റെ അവിടെ താമര തൈ വിൽക്കണുണ്ടല്ലോ അമ്മേ, അവിടെ നിന്ന് വേണമെങ്കിൽ നമുക്കൊന്ന് വാങ്ങിച്ചാൽ.
ആ അതാ ഞാൻ പറഞ്ഞ അവിടെ
അപ്പം നമുക്കിപ്പോൾ ഉണ്ടായില്ലെങ്കിലും നമുക്ക് അവരോട് പറയുമെങ്കിലും ചെയ്യാമല്ലോ.
അതെ, പക്ഷെ അവിടുത്തെ പറഞ്ഞ ഭയങ്കര അത് ഭയങ്കര
ഇതുവരെയായിട്ട് ഉണ്ടായില്ല. ഇതിപ്പം നമുക്ക് അത് പറ്റുന്നില്ല. ഇവിടെ നമ്മൾ ആമയുടെ അമ്പലത്തിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു താമര ഇങ്ങനെ വിൽക്കുന്നത് ഞാനത് കാണുമ്പോൾ എപ്പോഴും ഓർക്കൂട്ടാ വാങ്ങിക്കാമെന്ന്. വില ഒന്ന് ചെന്ന് തിരക്കാം. അവിടെ വില കൂടുതലായിരിക്കും അല്ലേ അമ്മേ?
പിന്നെ അവിടെ ഭയങ്കര വില.
ആ എന്നാലും നമുക്കൊന്ന് ഞാൻ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ ഒന്ന് തിരക്കി നോക്കാം. അപ്പൊ കുറവൊക്കെ ആണെങ്കിൽ നമുക്ക് വാങ്ങിക്കാം. ഇതിപ്പോ നമ്മൾ വില കുറവ് നോക്കിയിട്ട് കാര്യമില്ല. എത്ര നാളെ വെച്ചിട്ട് ഒരു പൂ പോലും ഇട്ടിട്ടില്ല. വെറുതെ അവിടെ ആ ഇതിൽ ഇരിക്കണേന്ന്. തുമ്പി തുമ്പി എന്ത് ശ്രീശവൻ തുമ്പി എന്താ തുമ്പി ആകെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഇങ്ങനെ ഇരിക്കണേ.
അയ്യോ, ശ്രീ സെവൻ.
അപ്പോ നമുക്കിന്ന് അടുക്കളയിൽ എന്താന്ന് നോക്കാം. ഇന്ന് ഞങ്ങക്ക് ഡിന്നറിന് കപ്പക്കറി. ഇന്ന് സൺഡേ ഉച്ചയ്ക്ക് നമുക്ക് ചിക്കൻ കറിയൊക്കെ ആയിരുന്നു കേട്ടോ. ചിക്കനൊക്കെ ഫിനിഷായി. ചിക്കനൊക്കെ ഉച്ചയ്ക്ക് തന്നെ തീർന്നു. മെമ്പർമാർ കൂടുതൽ കാരണം പെട്ടെന്ന് ഒരു നമ്മളൊരു ചിക്കൻ വലിയൊരു ചിക്കനൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു നേരത്തേക്കേ ഉള്ളൂ. അപ്പോൾ ഇതിപ്പോൾ നല്ല അടിപൊളി കപ്പക്കറി. എനിക്ക് കപ്പയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരെണ്ണം കഴിച്ചു നോക്കട്ടെ. അമ്മ കപ്പക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല ചൂടുണ്ട്. അമ്മ എല്ലാം നിർത്തി വെച്ചിട്ട് കഴിക്കാം. പക്ഷെ എന്നാലും ചൂട്, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഇന്ന് കപ്പയും ചോറുണ്ട്, കഞ്ഞിയുണ്ട്, പിന്നെ കുറച്ച് പുട്ടുണ്ടാക്കും. ഇന്നലെയും പുട്ടായിരുന്നു, പക്ഷെ രാത്രി ഞങ്ങൾ മിക്കപ്പോഴും പുട്ടാക്കാറുണ്ട് കേട്ടോ. എനിക്കിഷ്ടമാണ് പുട്ട്. പിന്നെ സാമ്പാറുണ്ട് ഇവിടെ. ഇന്ന് രാവിലെ ഇഡ്ഡലി ആയിരുന്നു, അപ്പോൾ ഇഡ്ഡലിയുടെ സാമ്പാറുണ്ട്. അപ്പോൾ ചോറ്, സാമ്പാർ, കപ്പക്കറി, കപ്പക്കറിയും പുട്ടും, പിന്നെ തക്കാളി ചാറുണ്ട് കേട്ടോ. തക്കാളി ചാറുണ്ട്, തീരാറായി. ഇന്ന് ഉച്ചയ്ക്ക് എല്ലാവരും കൂട്ടി ചിക്കൻ കറിയും കൂട്ടിയൊക്കെ ചിക്കൻ കറി ഫിനിഷായി. തക്കാളി പിന്നെ അധികം അങ്ങ് പോയില്ല. ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഡിന്നർ സ്പെഷ്യൽ. അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ് നമ്മളുടെ ഡിന്നറിനുള്ള സാധനങ്ങൾ. സ്പെഷ്യലോ കാര്യങ്ങളോ ഒന്നുമില്ല, അത്യാവശ്യം ചെറുതായിട്ടൊക്കെ അങ്ങ് പോണു. എപ്പോഴും നമുക്ക് മീനും ഇറച്ചിയും ചിക്കനും സ്പെഷ്യലൊന്നും ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ റിഹേഴ്സൽ തുടങ്ങണം ഡാൻസിൻ്റെ. നമ്മൾ ഓണം പ്രമാണിച്ച് ഓണത്തിന് നമ്മളിവിടെ ഒരു നമ്മളുടെ എല്ലാ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടിയിട്ട് ഓണം സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്താണ്ട്, അപ്പോൾ ഇക്കൊല്ലം ഉണ്ട്. അപ്പോൾ ഇതിന് ഇന്ന് ഈ പ്രാവശ്യത്തെ ഓണത്തിന് നമ്മൾ തിരുവാതിര, കഴിഞ്ഞ പ്രാവശ്യം തിരുവാതിര കളിയൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ ഇപ്രാവശ്യം തിരുവാതിര കളിയൊക്കെ ഉണ്ട്. അപ്പോൾ തിരുവാതിര പ്രാക്ടീസ് ഇപ്പം തുടങ്ങും. അപ്പോൾ എല്ലാവരും എത്തണേ ഉള്ളൂ, എത്തിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. ഒരു എട്ടെട്ടരയ്ക്ക് ആകുമ്പോഴാണ് നമ്മൾ തിരുവാതിര പ്രാക്ടീസ് തുടങ്ങുന്നത്. അത് ശരിക്കും അതുകൂടി എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്നത്, പക്ഷേ എൻ്റെ വീഡിയോ പോകേണ്ട ഒരു സമയമാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് പറ്റുമെങ്കിൽ ഞാൻ അതൊക്കെ പ്രാക്ടീസൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
പിള്ളേര് അപ്പൊ കൊച്ചു
അപ്പോൾ അതുകൂടി പ്രാക്ടീസ് ഇപ്പം തന്നെ തുടങ്ങും. എന്നിട്ടേ ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങുള്ളൂ.
മുടി വേണ്ട.
അമ്മയും കുഞ്ഞും ഇൻസ്റ്റയിലാണ് കേട്ടോ. അമ്മ ഇപ്പം ഇൻസ്റ്റ ഓപ്പൺ ചെയ്തുകൊണ്ട് അമ്മക്ക് ഇനിയിപ്പോൾ ഫുൾ ടൈം അമ്മേനെ വേണം ഇൻസ്റ്റയിലായിരിക്കും. അമ്മക്ക് ഞാനിന്ന് ഉച്ചയ്ക്ക് വാട്സപ്പൊക്കെ എടുത്തു കൊടുത്തു. അമ്മയുടെ ഫ്രണ്ട്, ഒരു ഫ്രണ്ട് ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ വാട്സപ്പിൽ ഒരു വോയിസ് മെസ്സേജ് ഇട്ടത്. അമ്മ ഇത്രയും അല്ല, രണ്ട് മൂന്ന് ദിവസം മുന്നേ എന്നല്ല, കഴിഞ്ഞ മാസം ഇട്ട് വെച്ചേക്കണം. അമ്മ ഇപ്പോഴും അതൊന്നും കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ ഇന്ന് വോയിസ് ഒക്കെ ഇടുന്ന ഇതൊക്കെ അമ്മനെ പഠിപ്പിച്ചു കൊടുത്തു. ഇനിയിപ്പോ അമ്മ ദേ ഇപ്പൊ ദേ ഒരു ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ സീരിയലിനായിരിക്കൂല കാരണം ഇനിയിപ്പോ സീരിയൽ കാണുന്ന സമയത്ത് ഇനി ആ അപ്പം കൂടി ഒന്ന് ഇൻസ്റ്റാഗ്രാം ഒക്കെ എടുത്തു കൊടുക്കണം. അതാവുമ്പോ പിന്നെ സീരിയലൊക്കെ ആ ആ ഫോണിലാണെങ്കിലും എനിക്ക് തോന്നുന്നു ആ സീരിയല് ന്റെ ആ ഒരു അല്ല സീരിയലൊക്കെ നല്ലതാണ്.
അല്ലെങ്കിൽ അപ്പ ഏത് നേരം ഫോണില്ല. ഇതെന്ന് പറഞ്ഞൂടാ അപ്പ ഈ കോമഡി.
ആ കോമഡി പരിപാടികളൊക്കെയാണ് അച്ഛൻ കൂടുതലും യൂട്യൂബിലൊക്കെ കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ. അതൊക്കെ ശരിക്കും ഒരു നേരം പോകാനായിട്ടുള്ള ഒരു ഇതൊക്കെ തന്നെയാണ്. ഇപ്പൊ ഇൻസ്റ്റ എടുത്തു കൊടുത്താലും അമ്മയ്ക്ക് ഇപ്പൊ ഇനിയിപ്പോ ഇടയ്ക്കൊക്കെ ഇരുന്ന് അത് കണ്ടോണ്ടൊക്കെ ഇരിക്കാം. ഇനിയിപ്പോ ഞങ്ങളും പോയി കഴിഞ്ഞാലും ഇവിടെ അമ്മ അച്ഛനും മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ അവർക്ക് നേരം പോകണമെങ്കിൽ ഇതൊക്കെ തന്നെയുള്ളൂ. അപ്പൊ എന്തായാലും പിന്നെന്താ അമ്മ കുഞ്ഞു എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ? ഇന്ന് കുഞ്ഞുവിന്റെ ഫ്രണ്ട് അനശ്വര എന്നോട് ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. കുഞ്ഞു അനശ്വരനെ വിളിക്കണം കേട്ടോ.
ഉം.
അവള് നിന്റെ കാര്യമൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അനശ്വര എന്തായാലും നമ്മുടെ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ അനശ്വര, കുഞ്ഞും അനശ്വരയുടെ കാര്യമൊക്കെ എപ്പോഴും പറയാറുണ്ട്. എന്തേ വീഡിയോ കണ്ടോണ്ടിരുന്നോട്ടാ.
കുഞ്ഞെന്തിനാ ഈ പുസ്തകം കൊണ്ടുവന്ന?
ആ ബുക്കൊക്കെ ഇന്ന് വീട്ടിൽ നിന്ന് ഇങ്ങ് പോന്നപ്പോ ബുക്കൊക്കെ ആയിട്ട് പോന്നിട്ടുണ്ട്.
പഠിക്കാനാണ്. പൊതിഞ്ഞ് ആ പൊതിഞ്ഞ് കെട്ടി കൊണ്ടുവന്നു.
പക്ഷെ അത് തുറന്നു നോക്കിയിട്ടില്ല അല്ലേ കുഞ്ഞു?
ഇതൊന്നും കണ്ടല്ലേ.
അല്ലേ അല്ലേ കുഞ്ഞു പഠിക്കാനില്ലേ കുഞ്ഞു ഒന്ന്?
ആ.
ആ പഠിക്കാനുണ്ട്.
അപ്പൊ എന്തായാലും നമ്മളുടെ ഒരു ചെറിയൊരു കുഞ്ഞു വ്ളോഗ്, വെറുതെ ഒരു വീഡിയോസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ഓർത്ത് എന്നാ ചെറിയൊരു വ്ളോഗ് അങ്ങ് എടുത്തിടാമെന്ന് വിചാരിച്ചു, അങ്ങനെ എടുത്തിട്ടതാണ്. അപ്പോൾ എന്താ പറയുക, ഇനി ഞാൻ കൂടുതൽ ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോയി സംസാരിച്ച് നീട്ടിക്കൊണ്ടുപോയി വെറുതെ ബോറാക്കണില്ല കേട്ടോ. അപ്പൊ നമുക്ക് നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്തേക്കാ, സബ് ചെയ്തേക്കാ. നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. ബൈ ബൈ പറഞ്ഞേ അമ്മ, ഒന്ന് ബൈ പറഞ്ഞേ. ഓക്കെ.